ഇത് കണ്ടോ, ഗംഭീരമായിട്ടില്ലേ? ഇതിൽ മ്യൂസിക്കും ഉണ്ട്. ഇതുപോലെ തന്നെ ഗംഭീര ഗ്രാഫിക്സ് അടങ്ങിയ ഫോട്ടോ വീഡിയോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എഡിറ്റിംഗ് ഒന്നും അറിയണമെന്നില്ല. ജസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ഈ ആപ്ലിക്കേഷനകത്ത് ഇട്ട് കൊടുത്താൽ മതി. മനോഹരമായ ഗ്രാഫിക്സ് അടക്കം നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ, വീഡിയോ വേണമെങ്കിൽ വീഡിയോ ഒക്കെ തന്നെ ഈ ആപ്ലിക്കേഷൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് തരുന്നതാണ്. എഫ് ബിയിലും ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ മനോഹരമായ സ്റ്റാറ്റസ് ഒക്കെ വെക്കാൻ നമുക്ക് ഈ ആപ്ലിക്കേഷൻ വളരെയധികം ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ലിങ്ക് ഫേസ്ബുക്കിലുള്ളവർക്ക് കമന്റ് ബോക്സിൽ നൽകിയിട്ടുണ്ട്, യൂട്യൂബിലുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഒന്ന് പരിചയപ്പെടാം.
ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് ഗംഭീരമായ നിരവധി ഗ്രാഫിക്സ് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ ഫോട്ടോ സെക്ഷനാണ്. ഫോട്ടോ ഇതിനിടയിൽ വീഡിയോയും ലഭിക്കും. ഓക്കെ, ആദ്യം നമ്മൾ ഹോട്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിലാണുള്ളത്. ഇതിനകത്തെല്ലാം മിക്സ് ആയിട്ടാണ് ഉണ്ടാകുക. ഇവിടെ ഇനി മാജിക് എഫക്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ഗംഭീരമായ ഫോട്ടോ ഫ്രെയിംസ് ഒക്കെ ഉണ്ട്. ഇതിൽ ജസ്റ്റ് ഫോട്ടോ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഫോട്ടോ രണ്ട് ഫോട്ടോ ഒക്കെ ഇടുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിനനുസരിച്ച് നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇതിൽ കാണുന്ന പോലെയുള്ള ചിത്രങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതേപോലത്തെ ചിത്രങ്ങൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലത്തെ ചെയ്യണമെന്നില്ല. ഇനി ഞാനൊന്ന് വീഡിയോ ഇതിൽ ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഈ ഫ്രെയിമാണ് സെലക്ട് ചെയ്യുന്നത്. ഇനി ഇവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്ക് പരസ്യമുണ്ടാവും ഇവിടെ. ഓക്കെ, ഒരു തവണ നമ്മൾ പരസ്യം കണ്ടാൽ പിന്നീട് അതിൽ പരസ്യം കാണിക്കുന്നതല്ല. ആദ്യത്തെ ഒരു തവണ മാത്രമേ ഒരു ഗ്രാഫിക്സിൽ പരസ്യം കാണിക്കുകയുള്ളൂ. ഓക്കെ, പിന്നീട് നമുക്ക് ഈസി ആയിട്ട് സ്റ്റാർട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഓൾറെഡി പരസ്യം കണ്ടു കഴിഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ബട്ടണേ ഉള്ളൂ. ഞാൻ ആദ്യം ഈ സ്റ്റാർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഗാലറി ഇതുപോലെ ഓപ്പൺ ആയി വരും.
എന്നിട്ട് ഗാലറിയിൽ നിന്ന് നിങ്ങൾ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടൊക്കെയുള്ള ഫോട്ടോ ആണെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഏറ്റവും നല്ലത് ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ ഏതെങ്കിലും എറേസറിലിട്ട് ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവ് ചെയ്ത ഫോട്ടോ ആണെങ്കിൽ നല്ല ഔട്ട്പുട്ട് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഫോട്ടോ ആയാലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഈ ഫോട്ടോ ആണ് സെലക്ട് ചെയ്യുന്നത്. അത് ഓട്ടോമാറ്റിക്കലി സ്കാൻ ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് എറേസ് ചെയ്തോളും. നിങ്ങൾക്ക് കാണാം മനോഹരമായ ഒരു വീഡിയോ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് വിരൽ കൊണ്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് എങ്ങനെയാണ് വേണ്ടത് അതിനനുസരിച്ച് വെച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഇത് സേവ് ചെയ്യാൻ നിങ്ങൾക്ക് എക്സ്പോർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ സമയങ്ങളിലൊക്കെ ചിലപ്പോൾ പരസ്യങ്ങൾ കാണിക്കും, അത്രയേ ഉള്ളൂ. വേറെ ഒരു പ്രശ്നവുമില്ല. ആപ്ലിക്കേഷന് ഇത് ഗാലറിയിലേക്ക് സേവ് ആയിക്കൊള്ളും. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് കാണാം പല തരത്തിലുള്ള നിങ്ങൾക്ക് ഗ്രാഫിക്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ കാണുന്ന സ്റ്റൈലിൽ നിങ്ങൾ നിന്നിട്ട് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടും. ഇതുപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഫോട്ടോ വെച്ചിട്ട് മനോഹരമായ സ്റ്റാറ്റസൊക്കെ ഇതിൽ നിന്ന് നിർമ്മിക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനും വലിയ പണിയൊന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാകുക. ഡിസ്ക്രിപ്ഷൻ എടുക്കാൻ എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഈ സൈറ്റ് ലഭിക്കും. ഇനി ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലൊരു വെബ്സൈറ്റാണ് ഓണായി കിട്ടുക. ഈ വെബ്സൈറ്റ് ഓണായി കിട്ടിക്കഴിഞ്ഞാൽ വളരെ സാവധാനത്തിൽ പത്ത് സെക്കൻഡെങ്കിലും എടുത്തിട്ടേ താഴേക്ക് പോകേണ്ടൂ. അപ്പോഴേക്കേ ലിങ്ക് ലോഡാവുകയുള്ളൂ. അതിനുശേഷം നിങ്ങളിവിടെ click here to install the app എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ F T M ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.